നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് നല്ലൊരു ടോണറാണ്. നമുക്ക് എല്ലാവരും ടോണർ പൈസ കൊടുത്തിട്ടൊക്കെയാണ് വാങ്ങണം. പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പൈസ ചെലവില്ലാതെ വീട്ടിൽ തന്നെ നല്ലൊരു ടോണർ ഉണ്ടാക്കാം. ടോണർ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഓപ്പൺ പോഴ്സൊക്കെ ഒന്ന് ചുരുങ്ങാനും ഓപ്പൺ പോഴ്സിലുള്ള അഴുക്കുകൾ, ഡേട്ടായിട്ടുള്ള അഴുക്കുകളൊക്കെ ഒന്ന് പുറത്ത് വരാൻ നമ്മളെ സഹായിക്കും. നമ്മുടെ pH ലെവലൊന്ന് കൺട്രോൾ ചെയ്യാൻ, അതുപോലെ തന്നെ നമുക്ക് സ്കിന്നൊന്ന് നല്ല ഫ്രഷായിരിക്കാനും എപ്പോഴും ഒരു എന്താ ടോൺ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖം. നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇനി സ്പ്രേ കുപ്പി ഇല്ലാത്തവരെന്ത് ചെയ്യണമെന്ന് വെച്ച് പറഞ്ഞാൽ കൈക്കെടുത്ത് ഇങ്ങനെ ഡാബ് ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യുക. അല്ലാന്നുള്ളവർക്ക് ഒരു ബൗളിലേക്ക് കുറച്ച് ഒഴിച്ചതിന് ശേഷം അല്ലെങ്കിൽ കുപ്പിയിൽ തന്നെ ചെരിച്ച് നമ്മുടെ പഞ്ഞി ഉണ്ടല്ലോ, കോട്ടണിലേക്ക് ആക്കിയിട്ടോ നിങ്ങളുടെ സൗകര്യം എങ്ങനെയാണോ എന്നെന്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നൊന്ന് ക്ലെൻസിങ് ആണ്. അത് നമ്മൾ എന്തായാലും നമ്മൾ ഫേസ് വാഷ് ചെയ്യാതെ ഒരിക്കലും ടോണർ ഉപയോഗിക്കാറില്ലല്ലോ. നമ്മൾ ക്ലെൻസിങ് പറഞ്ഞ ദിവസവും ക്ലെൻസ് ചെയ്യുക ഉദ്ദേശിക്കുന്നത് ഞാൻ ഫേസ് വാഷ് പൗഡർ നിങ്ങൾ ഓൾറെഡി കാണിച്ചു തന്നായിരുന്നു. അത് വെച്ച് നിങ്ങൾ ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം ടോണർ ഉപയോഗിക്കുക. ആ വെള്ളം ഒപ്പിക്കളഞ്ഞതിന് ശേഷം ടോണർ ഉപയോഗിക്കുക. ടോണർ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം സിറം ഉപയോഗിക്കണവരാണെന്നുണ്ടെച്ചാൽ ഒരു മിനിറ്റോ 2 മിനിറ്റോ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സിറം ഉപയോഗിക്കുക. സിറം ഉപയോഗിക്കണവർ തീർച്ചയായിട്ടും സിറം ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ മുഖത്തത്തെ ആ ഒരു തിളക്കം നിലനിർത്താൻ നല്ലപോലെ സഹായിക്കും. അത് വിറ്റാമിൻ സി സിറം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഞാൻ ഉപയോഗിച്ചിട്ട് എൻ്റെ മുഖത്തുള്ള പിഗ്മെൻറ്റേഷനൊക്കെ നല്ല കുറവ് കിട്ടിയിട്ടുണ്ട് എനിക്ക് എന്നുള്ളത്. അങ്ങനെ ഉപയോഗിക്കണവർക്ക് അങ്ങനെ ഉപയോഗിക്കുക. അല്ല ഞാൻ ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ട്, അങ്ങനെ ചെയ്യാനുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ സിറം കഴിഞ്ഞതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. അത് തീർച്ചയായിട്ടും ഉപയോഗിക്കണം. ഓയിലി സ്കിന്നാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കാതിരിക്കുക. നല്ലപോലെ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. അതിന് ശേഷം നിങ്ങൾ തീർച്ചയായും ഉപയോഗിക്കേണ്ട വേറൊരു സാധനമാണ് സൺസ്ക്രീൻ. സൺസ്ക്രീൻ ഉറപ്പായിട്ട് ഉപയോഗിക്കുക. നല്ല ചൂടാണ്, അകത്തിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ട പറഞ്ഞിട്ട് ഉപയോഗിക്കാതിരിക്കരുത്. സൺസ്ക്രീൻ ഉപയോഗിക്കുക. ഇത്രയും നമ്മൾ പകൽ ഉപയോഗിച്ചിരിക്കണം. രാത്രിയിലാണെച്ചാലും നമുക്ക് ഇനിയിപ്പോൾ ചിലവർക്ക് ഈ സിറം ഉപയോഗിക്കുന്നത് പകൽ ഇഷ്ടമില്ലാത്തവർക്ക് രാത്രി ഉപയോഗിക്കാം കേട്ടോ. ഞാൻ രാത്രി മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെയുള്ളവർക്ക് രാത്രി ഇതുപോലെ നിങ്ങൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ ടോണർ ഉപയോഗിക്കുക. ടോണർ ഉപയോഗിച്ച് സിറം ഉപയോഗിക്കുക. അതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം കിടന്നുറങ്ങുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ നല്ല ഗ്ലോയും നല്ല തിളക്കത്തോടു കൂടി എന്നും ഇരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഡെയിലി പറ്റണവരാണെന്നുണ്ടെച്ചാൽ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഞാൻ ഒരുപാട് പാക്കുകൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ആ ഒരു പാക്ക് രാത്രി ഈ എന്താ നിങ്ങൾ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞ് നല്ലൊരു പാക്ക് ഇട്ട് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം കഴുകിക്കളഞ്ഞ് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെച്ചാൽ അത് ഇരട്ടി ഗുണമായിരിക്കും. ഞാൻ ഉറപ്പ് തരികയാണ്. ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ നമുക്ക് ടോണർ എങ്ങനെ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതും അതെങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതും ഞാൻ കാണിച്ചു തരാം. നമുക്കപ്പോൾ ഈ എന്താ എങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കിയിട്ട് വന്നാൽ അതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ദീപാന. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് ടോണർ എങ്ങനെ ഉണ്ടാക്കണത്, അതെങ്ങനെ എന്താ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം.
ആദ്യം നമുക്കൊരു ബൗളെടുക്കാം. ഇത് നല്ലൊരു ടോണറാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരാഴ്ചത്തേക്കുള്ളത് നമുക്ക് ഉണ്ടാക്കി വയ്ക്കാം. ഒരാഴ്ചയല്ല, നമുക്കൊരു 10-12 ദിവസത്തിനൊക്കെ ഇത് കേടുവരാതെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനാവശ്യം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം, ഞാൻ ചെറിയ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ഗ്രീൻ ടീ ആണ്. അപ്പോൾ ഗ്രീൻ ടീ തന്നെ വേണം, മറ്റേ ടീ പറ്റില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉള്ളതിനനുസരിച്ച് നിങ്ങൾ ഗ്രീൻ ടീ ഇങ്ങനെ എന്താ പാക്കറ്റായിട്ടാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുക, അല്ലാതെ വാങ്ങണവരുണ്ട് ലൂസായിട്ട്, അങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുക. ഇതിൻ്റെ ഉള്ളത്തെ ഇത് നമുക്ക് എടുക്കാം. അതിന് ശേഷം ഇത് നമുക്ക് ഈ വെള്ളത്തിൽ മുക്കി വയ്ക്കാം. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ അറിയാലോ, ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ ഞാനിപ്പോൾ അതാ പാത്രം അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് കത്തിച്ച് കൊടുക്കാം. കത്തിച്ചിട്ട് ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് കത്തിച്ച് കൊടുത്തു. അപ്പോൾ അത് അവിടെ ഇരുന്നൊന്ന് തിളയ്ക്കട്ടെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നല്ലപോലെ തിളച്ചു. അപ്പോൾ നമുക്ക് സിമ്മിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിക്കുക. അതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, ഇത് നല്ലപോലെ തിളച്ച് മറിഞ്ഞ് കണ്ടില്ലേ, ഇതിൻ്റെ ബാഗൊക്കെ നല്ലപോലെ ലൂസായി പോയി നമുക്ക് അതിലേക്ക് വേണ്ടതെല്ലാം വെള്ളത്തേക്ക് ഇറങ്ങി കഴിഞ്ഞു. ഒരു 2 മിനിറ്റും കൂടി സിമ്മിലിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോൾ നമുക്കൊരു മുക്കാൽ ഗ്ലാസ് ആയിണ്ടാവും. ഈ സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം. ഇതൊന്ന് ചൂടാറട്ടെ, അതിന് ശേഷം നമുക്ക് കാണാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഗ്രീൻ ടീയുടെ ടീ നല്ലപോലെ ചൂടാറിയുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ ടീ ഒന്ന് എടുത്ത് മാറ്റാം. ടീ പാക്കറ്റ് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിത് ഒരു കുപ്പിയിലേക്ക്, ടോണർ കുപ്പിക്ക് ആക്കി വെക്കാം, അല്ലെങ്കിൽ അല്ലാത്ത ഒരു പ്ലെയിൻ കുപ്പിക്ക് ആണെച്ചാലും ആക്കി വെക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി, നിങ്ങൾക്ക് ഒരു കോട്ടൺ ഉപയോഗിച്ച് ഫേസിലൊന്ന് ഒപ്പി കൊടുത്തു എന്ന് പറഞ്ഞാലും നമുക്ക് ടോണർ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ദാ ഞാനിത് തിളപ്പിച്ച് വറ്റിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ഗ്ലാസ് എടുത്തത് അതേ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ധാരാളമായി ഇഷ്ടം പോലെ ടോൺ ചെയ്യാനുള്ളതായി. ഇത് നമുക്കൊരു ടോണർ കുപ്പിയിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ഞാൻ ഇപ്പോൾ ദാ ഒരു ടോണർ കുപ്പിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്താ ചേർക്കേണ്ടതെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ ഗ്ലിസറിനാണേ. ഗ്ലിസറിൻ നമുക്കിതിലേക്കൊരു 2-ഓ 3-ഓ ഡ്രോപ്സ് ഒഴിച്ച് കൊടുക്കുക. അല്ല നിങ്ങളുടെ അടുത്ത് ഗ്ലിസറിൻ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത് എന്താ പറയുക, വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണം പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു 3-4 ഡ്രോപ്സ് ഗ്ലിസറിൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്ലിസറിൻ സ്കിന്നൊന്ന് മോയ്സ്ചർ ആവാനും മുഖത്തിനൊന്ന് തിളക്കം നൽകാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ക്രീമിലാണെച്ചാലും എന്തിലാണെച്ചാലും ഞാനൊന്ന് ഈ ഗ്ലിസറിൻ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതിന് ശേഷം ഇത് നമുക്ക് നല്ലപോലെ ടൈറ്റായിട്ടൊന്ന് അടയ്ക്കാം.
ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടുല്ലോ ടോണർ എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത്. ടോണർ അപ്പോൾ ഇതുപോലൊരു കുപ്പിയിലാക്കുകയാണെന്ന് വെച്ചാൽ സ്പ്രേ ചെയ്യാൻ നല്ല എളുപ്പമാണ്. ഗ്ലിസറിൻ ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ സ്കിന്നിന് നല്ലൊരു തിളക്കവും കൂടിയും കിട്ടും. നല്ലപോലെ മിക്സ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ കുപ്പിയിൽ തന്നെ ഒഴിച്ചത്. നമുക്ക് കുലുക്കി കുലുക്കി നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റോസ് വാട്ടർ ഉപയോഗിക്കണവർക്ക് കാണിച്ചാൽ ഇതിലേക്ക് പകുതി റോസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇനി വേറെ ഒന്നും ചേർക്കാനില്ല. അതിന് ശേഷം നമ്മൾ നല്ലപോലെ അടിച്ചു കൊടുക്കുക. അതിന് ശേഷം നല്ലപോലെ ഒന്ന് ടാബ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ ഗ്രീൻ ടീയുടെ. ഞാൻ കുറച്ചായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ മുഖക്കുരുവൊക്കെ ഒന്ന് വരാതിരിക്കാനും വന്ന പാടുകൾ മാറാനും എന്നെ സഹായിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എങ്ങനെയെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കി നോക്കുക. നിങ്ങളുടെ സ്കിന്നിന് ചേരുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നല്ല എന്താ പറയുക റിസൾട്ട് കിട്ടുന്നുണ്ടെന്നുണ്ട് തോന്നുകയാണ് നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല അടിപൊളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കുക. നമുക്കൊരു ഗ്രീൻ ടീയുടെ പാക്കറ്റേ ആവശ്യമുള്ളൂ. അപ്പോൾ എന്താ ഗ്ലിസറിൻ ഇല്ലാത്തവർക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ആണെച്ചാലും ഉപയോഗിക്കാൻ നല്ല അടിപൊളിയാണ്. തീർച്ചയായും ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് കമൻറ്റ് വഴി അറിയിക്കണം കേട്ടോ. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye.